പസഫിക് മഹാസമുദ്രത്തിലെ ദ്വീപ് രാഷ്ട്രമായ വനോതുവിൽ റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടു. തീരത്ത് നിന്നും അല്പമകലെ കടലിലാണ് ഭൂചലനമുണ്ടായത്. അൻപത്തിയേഴ് കിലോമീറ്റർ ആഴത്തിൽ ഇന്നലെ പുലർച്ചെ ഒന്നരയോടെയായിരുന്നു സംഭവം. ഇതിന്റെ പ്രകമ്പനങ്ങൾ ഇതേ സ്ഥലത്തിനു സമീപമുണ്ടാവുകയും തുടർ ചലനങ്ങൾ വൈകുന്നേരം വരെ തുടരുകയും ചെയ്തു. ഫോൺ ലൈനുകളും സർക്കാർ വെബ്സൈറ്റുകളും തകരാറിലായതിനാൽ നാശനഷ്ടങ്ങളെക്കുറിച്ചുള്ള യഥാർത്ഥ ചിത്രം മണിക്കൂറുകളോളം പുറത്തു വന്നില്ല. സ്ഥിരീകരിക്കപ്പെട്ട വിവരങ്ങൾ ലഭ്യമായിരുന്നില്ലെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ കുറച്ച് വിവരങ്ങൾ അല്പസമയത്തിനു ശേഷം പുറത്തു വരികയായിരുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ നഗരമായ പോർട്ട് വിലയിലെ ആശുപത്രിക്ക് പുറത്ത് തടിച്ചുകൂടിയ ജനത്തിന്റെ ദൃശ്യങ്ങൾ Vanuatu broadcasting and television corporation പങ്കുവച്ചിട്ടുണ്ട്. പോലീസിന്റെയും ആശുപത്രികളുടെയും മറ്റ് പൊതുസ്ഥാപനങ്ങളുടെയും ഫോൺ നമ്പറുകൾ പ്രവർത്തിക്കുന്നില്ല എന്നാണ് വിവരം. പോർട്ട് വിലയിലെ തകർന്ന കെട്ടിടങ്ങളുടെയും കാറുകളുടെയും മറ്റൊരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. U S, Britain, France, New Zealand എന്നീ രാജ്യങ്ങളുടെ നയതന്ത്ര കാര്യങ്ങൾക്കും ഗുരുതരമായ കേടുപാടുകളുണ്ട്. വിമാനങ്ങളെല്ലാം റദ്ദാക്കിയിട്ടുമുണ്ട്. ചുഴലിക്കാറ്റും അഗ്നിപർവ്വത സ്ഫോടനവും പതിവായ രാജ്യമാണ് ഇത്.